And the task of the day എന്ന് പറയുന്നത് പാത്തൂനെ എണീപ്പിക്കുക. ഇതേപോലെ കുളിച്ചിട്ടുള്ള ടവലുകൾ തൂക്കിയിടുന്ന ഭർത്താവുണ്ടോ? അത് അവിടെ ഉണ്ട് ഒരെണ്ണം. എൻ്റെ പൊന്നു മക്കളെ, എങ്ങനെ ഞാൻ ഇനി അതിനെ എണീപ്പിക്കും?
എനിക്ക് മേക്കപ്പ് ചെയ്യണം.
മേക്കപ്പരാ.
One, two, three, four.
Hi, good morning everyone. ഇവിടെ ഇപ്പം നേരം രാവിലെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്, നല്ല മഞ്ഞൊക്കെ ഉണ്ട്. സോ ഇന്നൊരു day in my life ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. day in my life കുറേ ആയില്ലേ ചെയ്തിട്ട്. അപ്പോൾ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. ഇന്ന് സിനിമയ്ക്ക് പോകാമെന്നൊക്കെ ഉണ്ട്. നമ്മുടെ മമ്മൂട്ടിയുടെ പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കളങ്കാവല അങ്ങനെ എന്തോ അല്ലേ, ആ ഒരു സിനിമ കാണണമെന്ന്. ഇപ്പം റിവ്യൂ ഇപ്പം ഇപ്പം രണ്ടാമത്തെ ദിവസമായിട്ടുള്ളൂ അത് റിലീസായിട്ട്. അപ്പോൾ അത് കാണണം എന്നിങ്ങനെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉച്ചയ്ക്ക്, അതായത് പത്തരയൊക്കെ ആകുമ്പോഴത്തേനും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്തൂനെ ഇന്ന് സ്കൂളിൽ വിടുന്നുണ്ട്. പാത്തൂന് ഇന്ന് ശനിയാഴ്ചയാണ്, പക്ഷെ എന്നാലും ഇന്ന് സ്കൂളുണ്ട്. തിങ്കളാഴ്ച ഇലക്ഷൻ്റെ ആയിട്ട് അവധിയാണ്, പക്ഷെ എന്നാലും ഇന്ന് സ്കൂളുണ്ട്. ഞാൻ അപ്പോൾ എണീച്ചിട്ട് ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ റബ്ബർ തോട്ടം, ഇപ്പോൾ നല്ല മഞ്ഞ്, ചെറിയ സൂര്യൻ്റെ വെട്ടം ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് കയറാൻ കരുതി. ഇപ്പം എണീറ്റിട്ടുള്ളൂ, എന്നാണ് കുറച്ച് താമസിച്ചും പോയിട്ടുണ്ട്. നമുക്കപ്പോൾ അടുക്കളയിലേക്ക് കയറാം. അതിന് മുമ്പ് ഞാൻ ദേ ഇത് ഇവിടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ഞാനിപ്പോൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ ഇതിനകത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ നല്ല മഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മൊത്തം കാടിൻ്റെ നടുക്ക് ഒരു വീട്. ഈ ഡിസംബർ ആകുമ്പോൾ നല്ല വൈബാണ് കേട്ടോ. നല്ല മഞ്ഞും നല്ല സുഖമാണ് ഇരിക്കാൻ. നമുക്കെന്തായാലും സമയമില്ല, നമുക്കെന്തായാലും അടുക്കളയിലേക്ക് കയറാം. ഈ അടുക്കളയിലേക്ക് കയറുമ്പോഴത്തേക്കിനും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇവിടുത്തെ ജനൽ തുറക്കുന്നത്. അതായത് ഇവിടുത്തെ ജനൽ തുറന്നു കഴിഞ്ഞാൽ നല്ല സൂര്യൻ്റെ ആ ഒരു സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വെട്ടം ഇങ്ങനെ വെളിയിലേക്ക് വരും കേട്ടോ. ആൻഡ് സൂപ്പറാണ്. നമുക്ക് വിറ്റാമിൻ ഡി ഒക്കെ അടിപൊളിയായിട്ട് അടുക്കളയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് അടുക്കളയിൽ ഇപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ചായ വെക്കണം, മുട്ട പുഴുങ്ങണം, പിന്നെ പാത്തുവിന് കഴിക്കാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് ചെയ്യണം. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട ഇക്കാക്ക വന്നിട്ടില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയാൽ മതി, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. കാരണം ഈ ഡയറ്റ് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല, ഈ വീട്ടിലെ വാപ്പ ഒഴിച്ച് ബാക്കി എല്ലാവരും ഡയറ്റാണ്. സോ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ രാവിലെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ട. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബ്രൊക്കോളിയോ അങ്ങനെ എന്തെങ്കിലും ഗ്രില്ല് ചെയ്ത് മറ്റേ സാലഡ് രൂപത്തിലാക്കി അത് രാവിലെ കൊടുത്താൽ മതി. ഉച്ചയ്ക്ക് പിന്നെ ഇച്ചിരി ചോറിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യട്ടെ കേട്ടോ.
ഇതെന്തിനാണെന്നറിയോ? ഇത് പച്ചവെള്ളമാണ്. ഇത് നമ്മൾ തിളപ്പിക്കാൻ പോവാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇഞ്ചിയും അതേപോലെ തന്നെ കറുവപ്പട്ടയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് രാവിലെ അത് കുടിക്കും. ഇപ്പം ഞാൻ ചായ കുടിക്കാറില്ല, ഈ സെയിം സാധനമാണ് കുടിക്കുന്നത്. ഇത് കുടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസത്തേക്ക് എന്തെങ്കിലും ഗ്യാസൊക്കെ വയറ്റിലുണ്ടെങ്കിൽ അതൊക്കെ തള്ളിപ്പോകും. പിന്നെ രാവിലെ ഇഞ്ചി ഇട്ട വെള്ളം അത് കുടിച്ചിട്ടൊക്കെയാണ് ഞാൻ ജിമ്മിൽ പോണത്. കൂടുതലായിട്ടും വയറ്റിലുള്ള ഗ്യാസ് ബ്ലോട്ടിംഗ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ഇഞ്ചി ഇട്ട വെള്ളം. രാവിലെ ഒത്തിരി കുറുക്കിയല്ല, ഒത്തിരി കുറുക്കിയാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ജിമ്മിലെ ഇൻസ്ട്രക്ടർ കാക്കാൻ്റെ അടുത്ത് തന്നെ, ഞാൻ വേറെ സ്ഥലത്താണ് പോണത്, കാക്ക വേറെ സ്ഥലത്താണ് പോണത്. അപ്പം കാക്കാൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഇഞ്ചി ഇട്ട വെള്ളം നല്ല കുറുക്കി, അതായത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആക്കി കുടിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടുമെന്ന് പറഞ്ഞത്. മെയിനായിട്ട് ബ്ലോട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് മാറി കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ഞാനത് എല്ലാ ദിവസവും ഇവിടെ രാവിലെ ഞങ്ങളെല്ലാവരും കുടിക്കുന്നൊരു സംഭവമാണ്. ഞാൻ കുടി ചായ കുടിക്കാറില്ല, പക്ഷെ ഉമ്മ കുടിക്കാറുണ്ട്, ഇക്കാക്ക കുടിക്കാറില്ല. അയ്യോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട ഒരു സംഭവമാണ്. പാത്തുവിന് ചായ പാൽ പാലല്ല ആക്ച്വലി ഇപ്പം ഞാൻ ബ്രൂ ആണ് ഇടാൻ പോകുന്നത്. ബ്രൂ ഞാൻ വേറൊരു കപ്പിനകത്തേക്ക് ബ്രൂ പൊട്ടിച്ചിട്ടിട്ട് ചൂട് പാൽ ഒഴിക്കുകയുള്ളൂ, വേറൊന്നും ആഡ് ചെയ്യൂല. അല്ല, വേറൊന്നും ആഡ് ചെയ്യുന്ന വെച്ചാൽ ഇതിനകത്ത് തന്നെ വെച്ച് തിളപ്പിക്കൂല. പാത്തുവിന് ഇപ്പം ഇന്നിപ്പോൾ പാലാണെങ്കിൽ ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് പാൽ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നിൻ്റെ അന്ന് അവൾ വേറെ എന്തെങ്കിലും ഫ്ലേവർ ഒഴിക്കും. അതായത് ഇപ്പം നമ്മൾ ബൂസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പം അങ്ങനെ ഞാൻ മാറ്റി മാറ്റി കൊടുക്കുക. അതായത് കോൺസ്റ്റൻ്റ് ആയിട്ടൊന്നുമില്ല. ചായ ആണെങ്കിലും ആൾക്ക് കോൺസ്റ്റൻ്റ് അല്ല. ടേസ്റ്റ് ഇങ്ങനെ മാറ്റി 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 കൊടുത്തുകൊണ്ടിരിക്കണം. ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഞാനത് ബ്രൂ ഒഴിക്കാൻ പോവുകയാണ്. അതേ എൻ്റെ ഫ്രൈഡ് റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ക്യാപ്സിക്കം ക്യാരറ്റും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റുന്ന എനിക്കിഷ്ടം ഏറ്റവും പെട്ടെന്ന് ഞാൻ പാത്തുവിന് കൊടുത്തു വിടുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഫ്രൈഡ് റൈസ്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഫ്രൈഡ് റൈസ് കൊടുത്തു വിടാം. അപ്പോൾ ഇതിൻ്റെ കൂടെ സാലഡ് വെക്കുന്നുണ്ട്, കുക്കുമ്പർ മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ പേരയ്ക്ക ഇരിപ്പുണ്ട്, ആ പേരയ്ക്ക സൈഡിൽ വെക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ലഞ്ചായി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പാത്തൂനെ വിളിക്കാൻ വേണ്ടി പോകാം കേട്ടോ.
പാത്തൂന് സ്നാക്കായിട്ട് ഇന്ന് പഴം വാട്ടിയതുണ്ടല്ലോ, നമ്മുടെ നല്ല അടിപൊളി നെയ്യിലകത്ത് വാട്ടിയെടുത്തിട്ടുള്ള അടിപൊളി ഒരു റോസ്റ്റ്. നമ്മുടെ പണ്ട് പുതിയാപ്പിളയ്ക്കൊക്കെ കൊടുക്കൂലേ പഴം വാട്ടിയത്, ആ സംഭവം തന്നെ. പക്ഷെ പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ്. ഈ നെയ്യ് ഏതാന്ന് വെച്ചാൽ, നെയ്യ് ഞാൻ ദേ മുരളിയുടെ പുതിയ നെയ്യാണ് കേട്ടോ മേടിച്ചത്. നല്ല അടിപൊളി നെയ്യാണ് കേട്ടോ. അയ്യോ നല്ല സൂപ്പർ നെയ്യ്. ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ ആ നെയ്യുടെ ഫ്ലേവർ ഇങ്ങനെ എടുത്തേക്കും. അടിപൊളി നല്ല എന്താണ് ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു നെയ്യ്. ഫ്ലേവർഫുൾ എന്ന് വെച്ചാൽ നമ്മുടെ കറക്റ്റ് നെയ്യുടെ ടേസ്റ്റ് ഇല്ലേ, ആ സംഭവം. അടിപൊളി നെയ്യാണ് കേട്ടോ. നല്ല നല്ല സൂപ്പർ നെയ്യ്. ഞാനിപ്പോൾ അത് വെച്ചിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനകത്തും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നുണ്ട്. അടിപൊളിയാണ്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ക്ലോസ്. ഇതല്ല, കുറച്ച് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അതും കൂടി ഇട്ടാൽ അത് ക്ലോസ്. പിന്നെ ടിഫിനായി, ലഞ്ച് ബോക്സായി, എങ്ങനെയെല്ലാമായി. പിന്നെ നമുക്കിനി പാത്തുനെ എണീപ്പിക്കണം. അപ്പോൾ എല്ലാം കഴിഞ്ഞു. And the task of the day എന്ന് പറയുന്നത് പാത്തുനെ എണീപ്പിക്കുക. എൻ്റെ പൊന്നു മക്കളെ, എങ്ങനെ ഞാൻ ഇനി അതിനെ എണീപ്പിക്കും? അതിൻ്റെ ഫസ്റ്റ് റൂൾ, പാത്തുനെ എണീപ്പിക്കാനുള്ള ആദ്യത്തെ റൂൾ മിക്ക ഉമ്മമാർ ചെയ്യുന്നതായിരിക്കും ഫാൻ ഓഫ് பண்ணுക. ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്തുവിന് പതുക്കെ ചേഞ്ച് വരും. ഇപ്പം കാണിച്ചു തരാം. കണ്ടോ? ഹലോ, കണ്ടാ? ഒരു സൈഡിൽ കൂടെ കണ്ണുറന്ന് നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ കിടക്കണേ. ആൻഡ് നിങ്ങൾക്കിതുപോലത്തെ ഒരു ഭർത്താവുണ്ടോ? ഈ എന്താ പറയുക, കട്ടിലിൻ്റെ ബെഡിൽ അല്ലെങ്കിൽ കട്ടിലിൻ്റെ തലമ്മിൽ എല്ലായിടത്തും ഇതേപോലെ കുളിച്ചിട്ടുള്ള ടവലുകൾ തൂക്കിയിടുന്ന ഭർത്താവുണ്ടോ? അത് അവിടെ ഉണ്ട് ഒരെണ്ണം, മൂന്നെണ്ണം യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനൊരു ഭർത്താവ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചവിട്ടി പുറത്താക്കിക്കോളൂ. എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ സംഭവം. പക്ഷെ നമ്മൾ വിഷയത്തിന് തന്നെ മറന്നു. പാത്തൂനെ എണീപ്പിക്കണ്ടേ, പോവണ്ടേ? വരൂ, നമ്മുടെ പൊന്നെ എണീച്ചേ, നമ്മുടെ ശണ്ടര എണീച്ചേ, ബാ എണീക്ക്. അയ്യ കിടക്കല്ലേ, ബാ ബാ ബാ, അത് പോവണ്ടേ, ബായോ നമ്മുടെ പൊന്നേ ബാ. റൂൾ നമ്പർ ടു, ഇങ്ങനത്തെ അവസ്ഥയിൽ പാത്തൂനെ ബലം പിടിച്ചെണീപ്പിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കുറച്ച് കൊഞ്ചിക്കുക, കുറച്ച് കൊഞ്ചിച്ചിട്ട് ചിലപ്പോൾ വരും. ഇനി കൊഞ്ചിച്ചിട്ടും വന്നില്ലെങ്കിൽ റൂൾ നമ്പർ ത്രീ, ഞാൻ മിക്കപ്പോഴും റൂൾ നമ്പർ ത്രീ ആണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ പൊക്കിയെടുത്ത് ബാത്റൂമിൽ കൊണ്ട് നിർത്തും. എന്നിട്ട് അങ്ങനെ തന്നെ ഉടുപ്പൊക്കെ ഊരിയിട്ട് നിർത്തുമ്പോൾ സെറ്റാവും. എണീറ്റിട്ടുണ്ട് കേട്ടോ. ഓ
എനിക്ക് മേക്കപ്പ് ചെയ്യണം.
മേക്കപ്പ് രാവിലെ
അമ്മ പറഞ്ഞല്ലോ.
എന്തോ സ്വപ്നം കണ്ടെന്ന് തോന്നുന്നുണ്ട്. രാവിലെ എണീച്ചപ്പോ തന്നെ മേക്കപ്പ് ചെയ്യണോന്ന്. അയ്യോ നമ്മുടെ പൊന്നു ബാ, നമ്മുടെ പൊന്നു ബാ. വയലന്റ് ആണ്. ഞാനപ്പോ തന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് അവിടെ കൊണ്ട് നിൽക്കട്ടെ, അതായിരിക്കും നടക്കുന്നത്. എന്തേ ദൂരെ പോയി കിടക്കണേ, പോവണ്ടേ?
ബാ ബാ, ഞാൻ പൊക്കിയെടുത്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നടക്കൂല. പോയിട്ട് വരാം.
One two three four two three four. Shifana നോക്കിക്കോണം കേട്ടാ.
അത് പറഞ്ഞ് തീർന്നതിനുള്ള അത് മൊത്തം കുടിക്കണം. കുടിക്ക്.
ആ കുടിക്കാം. ഞാൻ വൺ ടു ത്രീ പറഞ്ഞു. അത് ഇത് തരികാച്ചിയൊന്നുമല്ല, കുടിച്ചേ. One two three four, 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 one.
ഏ മേത്താക്കല്ലേ,
മൊത്തം കുടിച്ചു കഴിയുമ്പോ ഞാൻ നോക്കൂ കേട്ടല്ലേ.
ഇറക്കിക്ക ഇറക്കിക്ക ഇറക്ക്.
വൺ ടു ത്രീ ഫോർ.
ഉം മിടിക്ക്.
ഇറക്കി.
അത് ബ്ലഷാണ്.
ഫോട്ടോ എടുക്കണം
പിന്നെ എങ്ങനെ കാണണേ തേക്ക്.
പ്ലീസ്.
പാപ്പി കാണുന്നുണ്ട്. ഓ
ഫോട്ടോ എടുക്കട്ടെ.
ആ എന്നാ എടുക്കുന്നില്ല.
ഉമ്മ.
ഷാളല്ലേ
ആര്?
മറ്റേ പൂച്ച
പതുക്കെ ഇറങ്ങ, പതുക്കെ.
ശിവാനയുടെ ഷാളെന്ത് ചെയ്യുന്നത്
ഞാൻ ഇവിടെ പോകുന്നില്ല.
ഇല്ലേ?
ആ എന്നാ എന്നാ
എന്തിനായിട്ട് ഓടിക്കുക.
അത് ഇത് അരണക്കുഞ്ഞിനെയാന്ന് തോന്നുന്നു. പാത്തൂസേ ടാറ്റ. ഉമ്മ ഉമ്മ വന്നില്ല വീട്ടിൽ. എന്റെ പൊന്നോ, ഒരു ആ ഒരുക്കി വിടുന്ന പാടാ എന്റെ അള്ളാ.
അത് ശിവാനെ കണ്ടില്ലേ?
സിനിമയ്ക്ക് പോകാം എന്ന് കേട്ടതോടുകൂടി ഞങ്ങളുടെ പണി തീർത്ത് എങ്ങനെയെങ്കിലും പോകാനായിരുന്നു കേട്ടോ ഞങ്ങൾ നോക്കിയത്. പത്തര ആയപ്പോഴത്തേക്കിനും റെഡിയായി നിൽക്കണമെന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ഷോ എന്നാണ് കാക്ക പറഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ ജോലിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി അടിച്ചു വാരി, പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറ്, കറി, തോരൻ അതെല്ലാം സെറ്റാക്കി, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും സെറ്റാക്കി അതും കഴിച്ച് പത്തരയ്ക്ക് റെഡിയായിരുന്നപ്പോഴാണ് പറയണത് പതിനൊന്നരയ്ക്കാണ് ഷോ എന്ന്. പിന്നെ അവിടെ ഇരിക്കേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും വേറെ ഒന്നും ചെയ്ത ആ ഒരു സെക്കൻഡ്സിൽ ഞങ്ങൾക്ക് എന്തൊക്കെയോ പണി വന്നു. അത് കാരണം ഒരു രണ്ട് മിനിറ്റ് ലേറ്റായിട്ടാണ് തിയേറ്ററിലെത്തിയത്. പക്ഷെ എന്നാലും ഫസ്റ്റ് നമുക്ക് കിട്ടുക ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു സ്ലോ പേസിൽ സംഭവങ്ങളൊക്കെ പറഞ്ഞു പോണ ഒരു സിനിമ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതായത് നമുക്ക് ഓൾറെഡി വില്ലനെയൊക്കെ അറിയാം, പക്ഷെ ആ ഒരു ഇന്റർവെല്ലിലൊക്കെ ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ട്. അത് കേട്ടൊക്കെ കണ്ടൊക്കെ കിളി പോയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. നമുക്ക് ഓൾറെഡി വില്ലനെ അറിയാം, പക്ഷെ ആ ഒരു പെർഫോമൻസ്, മമ്മൂട്ടിയുടെ ആ ഒരു പെർഫോമൻസ് എൻ്റെ പൊന്നോ സൂപ്പർ സിനിമയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇന്റർവെല്ലിന് മുന്നേ നമുക്ക് പോപ്കോൺ നിർബന്ധമാണല്ലോ, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സെക്കൻഡ് ഹാഫ് കണ്ടു. ഇതിൻ്റെ റിവ്യൂ സെപ്പറേറ്റ് പറയാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് പരസ്യമാണ് കേട്ടോ, ടി വിയുടെ ഇതല്ല, അല്ല ടി വിയുടെ അല്ല, ഫിലിമിൻ്റെ ഇതല്ല, പരസ്യമാണ്. പിന്നെ തിരിച്ചു പോണ വഴിക്ക് പാത്തൂനെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. പാത്തൂൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ കാണുന്നത്, ഇപ്പം കാണാം.
അപ്പം പാത്തൂനെയും പിക്ക് ചെയ്ത് നേരെ തിരിച്ച് വീട്ടിൽ പോകണമായിരുന്നു. കാരണം എന്തായാലും രണ്ടര ആയിട്ടുണ്ടായിരുന്നു, മൂന്നരക്കാണ് പാത്തൂനെ ഇടണേ. പക്ഷേ ഇന്ന് ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ വിളിച്ച് അവളെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് കരുതി. അപ്പോൾ ഇതായിരുന്നു ഉച്ച വരെയുള്ള വീഡിയോ. ബാക്കി ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.